നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള ഷിൻബുക്കാൻ സംസ്ഥാന അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഇന്റർനാഷണൽ കരാട്ടെ മെഡൽ ജേതാക്കളെയും ഓൾ ഇന്ത്യ ഷിറ്റോറിയോ നാഷണൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിലെ വിജയികളെയും ആദരിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ ആദരവ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഓഗസ്റ്റ് ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ ശ്രീലങ്കയിൽ നടന്ന ഷിൻബുക്കാൻ ഇൻവിറ്റേഷൻ ഇന്റർനാഷണൽ മത്സര വിജയികളായവരെയും ഓൾ ഇന്ത്യ ഷിറ്റോറിയോ നാഷണൽ ചാമ്പ്യൻഷിപ്പ് വിജയികളെയുമാണ് Muvattupuzha വെള്ളൂർക്കുന്നം വിനായക ഹാളിൽ നടന്ന യോഗത്തിൽ ആദരിച്ചത്. മാത്യു കുഴൽനാടൻ എം എൽ എ ആദരവ് യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എൻ്റെ ജീവിതത്തിലെ ചെറിയൊരു നിരാശകളിലൊന്നാണ് കരാട്ടെ എന്ന് പറയുന്നത്. കാരണം സ്കൂളിൽ പഠിക്കുമ്പോൾ കരാട്ടെ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും പഠിക്കാൻ പറ്റാതെ പോയ ഒന്നാണ്. അന്ന് കരാട്ടെ പഠിച്ച് ബ്ലാക്ക് ബെൽറ്റ് എടുത്ത സുഹൃത്തുക്കളെയൊക്കെ കാണുമ്പോൾ ഞാൻ വലിയ ആരാധനയോടുകൂടിയാണ് അന്ന് നോക്കി കണ്ടിരുന്നത്. കാരണം നിങ്ങൾക്കറിയാം, സ്കൂളിൽ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ചെറിയ പേടിയായിരിക്കും, രണ്ട് എല്ലാവർക്കും വലിയൊരു അഭിമാനബോധമായിരിക്കും അവരെ സംബന്ധിച്ച്. ഇന്ന് ഈ ചടങ്ങിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ കരാട്ടെയിൽ നടന്ന മത്സരത്തിൽ, ആ, ശ്രീലങ്കയിലടക്കം നടന്ന മത്സരങ്ങളിൽ വിജയികളായ ആ, കുട്ടികളെ അനുമോദിക്കുകയും അവരെ അടുത്ത ലെവലിലുള്ള ഇൻ്റർനാഷണൽ കോമ്പറ്റീഷന് സിംഗപ്പൂരിലേക്ക് അയക്കുന്നതിനുള്ളൊരു തയ്യാറെടുപ്പുമൊക്കെയാണ് നമ്മൾ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ നിന്നും ഇത്രയേറെ കുട്ടികൾ ഇത്ര മികച്ച വിജയം നേടി, അവർക്ക് പരിശീലനം നൽകിയവരെ, പരിശീലിപ്പിച്ചവരെ, അവർക്ക് ഗുരുസ്ഥാന ഗുരുക്കള ഗുരുക്കന്മാരായിട്ടുള്ളവരെ കൂടി ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
വിവിധ മത്സരങ്ങളിൽ മെഡലുകൾ കരസ്ഥമാക്കിയ ആഗ്നസ് ആഷ്ലിൻ, സേതുലക്ഷ്മി, വൈഗ ലക്ഷ്മി അനീഷ്, ആദിനാഥ് രാജേഷ് എന്നിവരെയാണ് ആദരിച്ചത്. ചടങ്ങിൽ ഷിൻബുക്കാൻ കരാട്ടെ സ്കൂൾ ഇന്ത്യൻ ചീഫും മുഖ്യ പരിശീലകനുമായ ഷിഹാൻ രഞ്ജിത്ത് ജോസ് അധ്യക്ഷത വഹിച്ചു. Muvattupuzha മേളയുടെ പ്രസിഡന്റും എഴുത്തുകാരനുമായ മോഹൻദാസ് സൂര്യനാരായണൻ വിജയികളെ ആദരിച്ചു. ഓൾ ഇന്ത്യ ഷിറ്റോറിയോ നാഷണൽ മത്സര വിജയികളായ ആഷ്ലി, അഭിനവ് കൃഷ്ണ, ഐസ്മയ, ഫിദ ഫാത്തിമ നിഷാദ്, അമ്മാന ഫാത്തിമ, കാശിനാഥ് രാജീവ്, വൈഗ ലക്ഷ്മി, ജിബി എന്നിവരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങലും മാധ്യമപ്രവർത്തകൻ രാജേഷ് പി എസും ചേർന്ന് ആദരിച്ചു.
വിജയികളെ muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആനയിച്ചാണ് സ്വീകരണവേദിയിലെത്തിച്ചത്. നവംബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ രണ്ട് വരെ സിംഗപ്പൂരിൽ നടക്കുന്ന ഏഷ്യ പസഫിക് മത്സരത്തിലേക്ക് പോകുന്ന ഇന്ത്യൻ ടീമിൽ ഇവർ ഇടം നേടിയിട്ടുണ്ട്. ഷിൻബുക്കാൻ സംസ്ഥാന അസോസിയേഷൻ ട്രഷറർ സെൻസായി സജിത്, സെമ്പായി ആഷിഖ് ഇബ്രാഹിം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.